എല്ലാവർക്കും സ്വാഗതം ഒരുപാട് സന്തോഷം കാരണം ഇത്രയും നമുക്ക് വേണ്ടി നമ്മുടെ സിനിമയ്ക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അത് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്രയും ക്യാമറകളൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നി കാരണം ഇതൊരു കൊച്ചു സിനിമയാണ് പുതിയ നേരത്തെ മഞ്ചു പറഞ്ഞ പോലെ പുതിയ നായകന് മോബിൻ റാഫി പിന്നെ നമുക്ക് ഏറെ ഇഷ്ടപ്പെട്ട മറ്റൊരു നായകൻ അർജുന അശോകൻ പിന്നെ ജാഫർ നിന്റെ പേര് പറയും നീ നായകനാണല്ലോ ഇപ്പൊ പല നായകൻ ജാഫർ പിന്നെ ദേവിക സഞ്ജയ് ഒരുപാട് നമ്മൾ ഇഷ്ടമുള്ള കുട്ടികളില് അതായത് മകൾ പിന്നെ ഞാൻ പ്രകാശ് ഞാൻ പ്രകാശല്ലോ ഫസ്റ്റോടം അപ്പൊ അത് അതിലൂടെയൊക്കെ നമുക്ക് സുപരിചിതയായ കുട്ടിയാണ് പിന്നെ മാളവിക ഒരുപാട് സിനിമകളിലെ നല്ല സിനിമകളിൽ നല്ല കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ള ആളാണ് പിന്നെ ഇത് കലദു പ്രസാദ് ശരിക്കും നേരത്തെ മജ്ജു പറഞ്ഞ പോലെ ഒരു സിനിമ സംഭവിക്കണമെങ്കിൽ അതിന് പൈസ മുടക്കാൻ ആൾ വേണം അത് നല്ല രീതിയിൽ ഞങ്ങളുടെ ഈ ഒരു കൊച്ചു സിനിമയ്ക്ക് വേണ്ട ഒരു സിനിമ കൊച്ചാണെങ്കിലും നല്ല കാഴ്ചവുമുണ്ട് അപ്പം അതെല്ലാം ഞങ്ങളുടെ കൂടെ നിന്ന് കട്ടയ്ക്ക് നിന്ന് ഇപ്പോഴും എന്തിനും കൂടെ നിൽക്കുന്ന ഒരു നല്ലൊരു പ്രൊഡ്യൂസർ കലന്തൂർ സാർ സാർ അഭിനയിച്ചിട്ടുണ്ടല്ലോ അതില് ഈ ഡ്രസ്സിന് ഉള്ളിൽ ഒരു കലാകാരൻ ഉണ്ട് എന്ന് അത് കണ്ടെത്തി അല്ലേ അപ്പൊ അത് ഒരു വേഷം ചെയ്തിട്ടുണ്ട് പിന്നെ സൈലക്സ് ഞാൻ ഞാനിതില് ഇരിക്കുന്ന നിങ്ങൾക്ക് ഈ താരങ്ങളല്ലാത്ത ആള് പരിചയപ്പെടുത്തി പറഞ്ഞ സൈലക്സിന് സംവിധാനം ചെയ്യാൻ വേണ്ടിയിട്ട് സൈലക്സ് ഒരുപാട് നല്ല സിനിമകളുടെ ചീഫ് അസോസിയേറ്റ് ആയിരുന്നു നമ്മുടെ രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറയുന്ന സൂപ്പർ ഡൂപ്പർ ഹിറ്റ് ഏറ്റവും കൂടുതൽ കളക്ഷൻ ലഭിച്ച സിനിമകളുടെ തന്നെ ചീഫ് അസോസിയേറ്റ് ആയിരുന്നു അപ്പോ അദ്ദേഹത്തിന് അതെ അപ്പൊ സൈലക്സ് സിനിമ സംവിധാനം ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുകയും അദ്ദേഹത്തിന് വേണ്ടിട്ട് റാഫി എഴുതിയ ഒരു സ്ക്രിപ്റ്റാണ് അപ്പോൾ സൈലക്സാണ് അത് ഇങ്ങനെ നമ്മളുടെ ഒരു ടീമിലേക്ക് നമ്മൾക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിനിമ കുറച്ചൊരു ശ്രദ്ധിക്കപ്പെട്ട് അത് വരും എന്ന് പറഞ്ഞിട്ട് സൈലക്സിൻ്റെ ഒരു മനസ്സുകൊടി ഉണ്ട് സാധാരണ ഗതിൽ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും പെട്ടെന്ന് അങ്ങനെ സംഭവിക്കുന്നില്ല ആരെങ്കിലും അവസരം കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഡയറക്ടർ ആകാൻ ശ്രമിക്കുന്നതിനിടയിൽ അദ്ദേഹത്തിന് തോന്നിയ ഒരു കാര്യമാണ് അപ്പോൾ സൈലക്സിനെ പരിചയപ്പെടുന്ന സൈലക്സിന് താങ്ക്സ് പിന്നെന്താ പറയുക ഈ സിനിമ റാഫി നാദർഷ എന്ന് പറയുന്ന ആദ്യം ചില കാര്യങ്ങൾ പറഞ്ഞതാണ് ഭയങ്കരമായിട്ടുള്ളൊരു പൊട്ടിച്ചിരി അതായത് റാഫിക്കാടെ സിനിമകൾ കണ്ട് വളർന്ന ആൾക്കാരാണ് നമ്മളെല്ലാവരും ഞാനുൾപ്പെടെ ഒരുപാട് നല്ല കോമഡി സിനിമകൾ നമുക്ക് സമ്മാനിച്ചിട്ടുള്ള ആ റാഫിക്കാടെ സ്ക്രിപ്റ്റില് പിന്നെ കുറച്ച് കോമഡി എന്ന് പറയുന്ന സിനിമകളും പിന്നെ എൻ്റേതായ പരീക്ഷണ ചിത്രങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൊരു ആളാണ് ഞാനും അപ്പോ ഞങ്ങള് രണ്ടുപേരും കൂടി ഒരുമിക്കുമ്പോൾ അത് ആദ്യം തൊട്ട് അവസാനം വരെ പൊട്ടിച്ചിരിക്കുന്ന ഒരു സിനിമയല്ലേ ഇത് അത് ആദ്യമേ പറയണം കാരണം ഇതൊരു ഡിഫറെന്റ് സിനിമയാണ് ചിരിക്കാനുള്ളത് ഉണ്ടോന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ട് കാരണം ആദ്യമേ ഈ കാര്യം പറഞ്ഞില്ലെങ്കിൽ നമുക്ക് ത്രൂ ഔട്ട് ഹ്യൂമർ എന്ന് പറയുന്നത് അല്ലേ അപ്പൊ ആദ്യമുള്ള ആൾക്കാർ പറയട്ടെ കണ്ടിട്ട് ഞാനത് വളരെ സീരിയസ് ആയിട്ടുള്ള ആയിട്ടുള്ളൊരു ക്യാരക്ടറാണെന്ന് വിചാരിച്ചത് പക്ഷെ നീ അത് കോമഡി ഒക്കെയാണ് മഴ മഴയത്ത് നീ അതൊക്കെ പറയല്ലേ നടത്തിട്ട് ആ ഞാൻ മഴാണ് അതൊക്കെ ഓക്കെ പക്ഷെ ഞാൻ നീ കഥ പറഞ്ഞത് എനിക്ക് പേടിയാണ് പേടിയാണോ അപ്പൊ ഇതൊരു ത്രില്ലർ ജോണർ അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ എല്ലാം ഉണ്ട് അതിനകത്ത് തമാശയുണ്ട് കാര്യമുണ്ട് ഡാൻസ് ഉണ്ട് ഫൈറ്റ് ഉണ്ട് പാട്ടുണ്ട് അങ്ങനെ ഒരു മിക്സപ്പ് പക്ഷെ ഒരു പക്ക എന്റർടൈനർ എന്ന് പറയുന്ന ജോണറിലുള്ള ഒരു സിനിമയാണ് ആദ്യം തൊട്ട് അവസാനം വരെ രണ്ട് മണിക്കൂർ ലെങ്ത് ഉള്ള ഒരു സിനിമ ആദ്യം തൊട്ട് അവസാനം വരെ നമുക്ക് വളരെ രസകരമായിട്ട് കണ്ടിരിക്കാൻ പറ്റും എന്ന് വിശ്വസിക്കുന്ന ഒരു സിനിമ ഒരു പ്രേക്ഷകന്റെ സ്ഥാനത്ത് നിന്നാണ് ഞാൻ പറയുന്നത് അങ്ങനെ കൂടുതൽ തള്ളി മുറിക്കണമെന്നില്ല അത് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു കൊച്ചു സിനിമയായിരിക്കും തീർച്ചയായിട്ടും നിങ്ങൾ നിരാ നിരാശപ്പെടുത്തില്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും വിശ്വാസം ഞങ്ങൾ എല്ലാവരും അതുപോലെ പണിയെടുത്തിട്ടുണ്ട് ഇനി മൈക്ക് ഞാൻ എന്ത് അർജുന ശോകന ഹലോ എല്ലാരേം കണ്ടതിലെ സന്തോഷമുണ്ട് കുറച്ച് ആസോഷ്ട ഇപ്പൊ വൺസപ്പയമണ്ട് കൊച്ചിയുടെ പ്രൊമോഷൻ നമ്മൾ ഓൾറെഡി കുറച്ച് ചെയ്താണ് അപ്പോൾ അതിൻ്റെ പ്രസ് മീറ്റും ബാക്കി ഓൺലൈൻ ഡിജിറ്റൽ മീഡിയ പ്രൊമോഷനായിട്ട് ഇന്ന് ചെയ്യുകയാണ് അപ്പോൾ നാദർഷിക്കുകയും റാഫിക്കുകയും ഒരുമിച്ച് ചെയ്യുന്ന ആദ്യത്തെ മലയാള പടം മലയാള പടം എന്ന് പറയാൻ പറ്റാന്ന് ചോദിച്ചാൽ പക്ഷെ സിനിമ അപ്പോൾ അതിലൊരു ഭാഗമാകാൻ പറ്റി വളരെയധികം സന്തോഷമുണ്ട് കാരണം ചെറുപ്പം തൊട്ട് ഇവരെ കണ്ടു വളർന്ന ഒരാളാണ് അപ്പം അച്ഛനും അച്ഛൻ ഇവരുടെ കൂടെ കുറേ പടങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അപ്പോൾ എന്നെ ഇവർ ഇവരൊരു പടം ചെയ്യുമ്പോൾ അതിലൊരു ഭാഗം വിളിക്കുമ്പോൾ വളരെയധികം എക്സൈറ്റഡ് ആയിരുന്നു അപ്പോൾ അത് എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു പടം ചെയ്യുമ്പോഴും ഇപ്പം അത് റിലീസിന് ഒരുങ്ങിയിട്ടുണ്ട് അപ്പം ഈ വരുന്ന മെയ് മുപ്പത്തൊന്നിന് പടം റിലീസാകളുണ്ട് ഇപ്പം തിയേറ്ററിലാണ് എല്ലാവരും തന്നെ പോയി കാണണം എന്നിട്ട് അതിൻ്റെ റിവ്യൂസ് അറിയിക്കണം അത്ര കൂട്ടിയു ശരിക്കും എല്ലാവർക്കും നമസ്കാരം ഒരുപാട് സന്തോഷമുണ്ട് ഞാനും ഇതേപോലെ വാക്സിൻ്റെയും നാശിക്കാൻ്റെയൊക്കെ സിനിമകളും പരിപാടിയൊക്കെ നട്ട് തന്നെയാണ് അപ്പൊ ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയാൽ ഒരുപാട് സന്തോഷം ഇങ്ങനെ പെട്ടെന്ന് നടക്കുമെന്ന് വിചാരിച്ചൊന്നുമല്ല എന്നാലും അത്ര പെട്ടെന്നല്ല എന്നാലിപ്പോ നല്ലൊരു സമയത്ത് ആണിപ്പോൾ റിലീസെന്ന് വിശ്വസിക്കുന്നു പണം നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ എല്ലാം വളരെ ാണ് വർക്ക് ചെയ്തേക്കുന്നത് ചില ടെക്നീഷ്യൻസും എല്ലാവരും എല്ലാവരും അപ്പോൾ അപ്പോൾ ഒരു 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 എന്താ എന്നാണ് വിശ്വാസം എന്തായാലും കാണും എല്ലാവർക്കും നമസ്കാരം ആദ്യം ആദ്യം തന്നെ ഇത്രയും എടുത്ത് ഇവിടെ വന്നതിന് ഒരുപാട് താങ്ക് യു ഈ പറഞ്ഞ സെയിം സ്റ്റോറി തന്നെയാണ് എനിക്കും പറയാനുള്ളത് ഞാൻ പറയുമ്പോ സത്യമാണ് അല്ല സത്യമായിട്ടും റാഫി സാറിന്റെ ഒക്കെ പടം നാദർഷി സാറിന്റെ ആണെങ്കിലും ചെറുതാമ്പ മുതലേ കണ്ടു വളർന്ന് ഒരുപാട് ഒരുപാട് സിനിമ എന്ന് പറയുന്ന ഒരു ലോകത്തേക്ക് തന്നെ ഇഷ്ടം തോന്നാൻ വേണ്ടിയുള്ള വൺ ഓഫ് ദ മോട്ടിവേറ്റിംഗ് ഫാക്ടേഴ്സ് ആയിരുന്നു സാറിന്റെ ഒക്കെ പാടം എന്ന് പറയുമ്പോ അപ്പം ഞാനിപ്പോഴും ഭയങ്കര എക്സൈറ്റഡ് ആണ് ന്യൂസ് കേട്ടപ്പോ മുതൽ എക്സൈറ്റഡ് ആയിരുന്നു ഒന്നേ പറയാനുള്ളൂ എല്ലാരും തിയേറ്ററിൽ പോയി പടം കാണാ റിവ്യൂസ് പറയാ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് സത്യസന്ധമായി റിവ്യൂസ് പറയാ എല്ലാരുടെയും സപ്പോർട്ട് ഉണ്ടാവണം മൊബിൻ ചേട്ടൻ പറഞ്ഞ പോലെ

ഞാനും ഈ ഫീമിൽ പടത്തിൻ്റെ ഒരു ചെറിയൊരു വേഷം ചെറിയതല്ല കേട്ടോ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ വേഷമാണ് നല്ല വിഷമം ഞാൻ പറഞ്ഞാരെ അല്ല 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 നമ്മളൊന്നും ഒന്നും നായകനൊന്നായിട്ടില്ല നമ്മളിപ്പോൾ ആ പടത്തിനകത്ത് എനിക്ക് നല്ലൊരു വേഷമാണ് ഇക്ക ഏത് പടം എടുക്കുമ്പോഴും എനിക്കൊരു വേഷം തരാറുണ്ട് അങ്ങനെ ഈ ഈ നേരത്തെ ഒരു കാര്യം പറയാം ഞാൻ ഒന്ന് ഒതുങ്ങി നിന്ന സമയത്ത് ഇക്കാരുടെ ഒരു പടത്തിലൂടെയാണ് ഞാൻ പിന്നെയും ആ അതുപോലെ തന്നെ ഈ പടത്തിൽ എനിക്ക് നല്ലൊരു വേഷം തന്നിട്ടുണ്ട് ഇതൊരു നല്ല പടമായിട്ടാണ് എനിക്ക് തോന്നുന്നത് ഞാൻ അപ്പൊ നയിക്കാനായിട്ട് ഇതിനകത്ത് എന്താ ഡേറ്റ് ഇല്ല എന്നൊക്കെ പറഞ്ഞ എനിക്ക് കൂടി ആലോചിച്ച് തന്നെ ഞാൻ ഒന്ന് ഷൂട്ടിങ്ങിന് സ്ഥലത്ത് കൊച്ചി ചെന്നു ചെന്നു കഴിഞ്ഞപ്പം നായകനും നായികയും അവിടെ എരിപ്പുണ്ട് നായകന്റെ ഉപ്പ് എരിപ്പുണ്ട് പിന്നെ ഇപ്പം മൊട്ടയടിച്ചു അവിടെ ശരി അപ്പൊ ഇക്ക സീസീൽ എടുത്തിരിക്കുന്നു അപ്പൊ ഇവരുടെ പാട്ട് സീൻ എന്നെ ഇക്ക ഫുള് ഞാൻ വേണ്ടല്ലേ അപ്പൊ ഉത്രം പാട്ടാണ് എനിക്കറിയാം എനിക്ക് മൊത്തം അറിയില്ല തെറ്റിപ്പാടി വേണ്ട നേരം ഫ്രഷായിട്ടൊക്കെ പോരല്ലേ പാട്ട് കേട്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായി ഒരു കുഴുക്ക് കുഴുകും ഒരു കിടുക്ക് അല്ല കിടുക്കുന്നു അല്ല എനിക്ക് കട വേണ്ടല്ല പടം ഇത് ഇറക്കുമ്പോ എല്ലാവരും ഒന്ന് കാണുന്നു ഞങ്ങളെ പോലെ ഉള്ളവരും മറ്റുള്ളവരും ഇപ്പൊ ജീവിക്കാൻ ആയിട്ടുള്ള ഒരു മാർഗം ഞങ്ങളുടെ ഒരു തൊഴിലാണിത് അപ്പൊ എന്തായാലും മറ്റുള്ള ഒത്തിരി കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ചാനലിലൂടെ ഒത്തിരി ഒക്കെ നിങ്ങൾ പറഞ്ഞു പോകുന്നുണ്ട് പലരും ഒക്കെ പല സിനിമ കുറിച്ചും മറ്റു വശങ്ങളൊക്കെ ഒന്നുമില്ല ഇതൊരു നല്ലൊരു സിനിമ സിനിമ ഇറങ്ങുമ്പോൾ കാണുന്നു അനുഗ്രഹിക്കുന്നു ഇനി മാള വിജയിക്കാൻ അതാ റസി നമ്മുടെ ഈ സിനിമയില് നല്ല പാടി ഒരു പാട്ട് അപ്പോൾ മ്യൂസിക് നമ്മുടെ ഹരിശങ്കറും ചേർന്നാണ് പാടിയത് പാട്ട് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു അത് ഡനക്കുറിച്ച് നമുക്ക് പാടിക്കാം കുറച്ചായിട്ട് ഗുഡ് മോർണിംഗ് എല്ലാവർക്കും നമസ്കാരം എല്ലാവരും പറഞ്ഞു വൺസ് അപ്പോൺ എന്ന മൂവിയുടെ ഭാഗമാവാൻ പറ്റിയാലും ഒരുപാട് സന്തോഷമുണ്ട് നാദിഷിക്കയും റാഫി സാറുടെയും എഗെയിൻ ഞാനും പറയാണ് റാഫിസാറിന്റെ മൂവീസൊക്കെ നമ്മള് ക്യാരക്ടേഴ്സ് ഒക്കെ ഒരുപാട് കണ്ടു ചിരിച്ചും ആസ്വദിച്ചിട്ടുള്ള ഒരു കുട്ടിയാണ് ഞാനും അതുപോലെ തന്നെ നാദിഷികയുടെ മൂവീസ് ആണെങ്കിലും ഒരുപാട് എന്റർടൈൻ ചെയ്ത ഫിലിംസ് ആണ് അപ്പൊ അതില് എഗൻ എനിക്ക് മുമ്പ് ഇക്കടത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഇക്കിടെ ഒരു രണ്ട് ഫിലിം മുമ്പ് വന്നത് എനിക്ക് അൺഫോർച്യുനേറ്റ്ലി എന്തോ ഒരു ഭാഗ്യവശാൽ അൻഭാഗ്യവശാൽ അത് നടന്നിട്ടില്ല ഞങ്ങളുടെ ഭാഗ്യവശാൽ അതാണ് പറയണ്ടേ ഞങ്ങളുടെ ഭാഗ്യവശാൽ ആ അങ്ങനെയൊക്കെ അല്ല അപ്പൊ ഇപ്പൊ വൻസപോണിന്റെ ഭാഗമാകുമ്പോഴത്തേക്കും സന്തോഷമുണ്ട് പ്രൊമോഷൻ വൈ െറിവ്സ് അല്ലെ എന്റെ അറിയാണ്ട് മനഃപൂർവ്വ നിങ്ങളായിട്ട് പറയുന്നത് സോ ഇതിലെ ഞാനൊരു ഒരു നല്ലൊരു വേഷം ചെയ്തിട്ടുണ്ട് ഈ മൂവിയെ പറ്റി പറയുകയാണെങ്കിൽ എല്ലാം റസിയ റസിയെന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ഒരു സാധാരണ ഒരു പെൺകുട്ടി ില് ഓരോ കാര്യങ്ങൾ നടക്കുന്നു ചുറ്റുവട്ടത്തിൽ ഉണ്ടാവുന്ന ഓരോ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ തന്നെയാണ് അധികം പറയാൻ പറ്റില്ലല്ലോ അപ്പോ നല്ലൊരു ക്യൂട്ട് ഫിലിമാണ് ഇപ്പൊ പോലെ എന്റർടൈനിങ് ആണ് എന്ന ഫൈറ്റിന്റെ ഫൈറ്റ് ഉണ്ടോ അത് ഉണ്ട് എല്ലാ അടങ്ങിയ ഒരു മൂവിയാണ് അപ്പൊ തേർട്ടി ഫസ്റ്റ് റിലീസ് ആവാണ് മനസ്സിൽ പോണ ടൈം കൊച്ചി സോ കൊച്ചിക്കാരും എല്ലാവരും ചേർന്ന് മൂവി കണ്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കുക എപ്പോഴും കൂടെ ഉണ്ടാവുന്ന വിചാരിക്കുന്നു സപ്പോർട്ട് ചെയ്യുക താങ്ക്

ദർശ ഇതൊരു എൻ്റർടൈനർ ഞാൻ മൂവിയെ പറ്റി ഒന്നും പറയുന്നില്ല യു വാച്ച് അവോയ്ഡിഡ് ഗിവ് യുവർ ഓണസ്റ്റ് ഒപ്പീനിയൻ വിഷ്ൾ ഹായ് വരമ്പതി എൻ്റെ പേര് ദാനാ റാസിക് ഞാൻ വഞ്ചപ്പന ടൈമൻ കൊച്ചിയിലെ തൂവൽനില എന്ന സോങ് പാടിയിട്ടുണ്ട് ഹരിയേട്ടൻ്റെ കൂടെയാണ് പാടിയത് ഈ പടത്തിൽ മ്യൂസിക് കമ്പോസ് ചെയ്തിട്ടുള്ളത് ഹിഷാം കെയും നാദർഷക്കയാണ് അതിൽ നാദർഷക്ക കമ്പോസ് ചെയ്ത സോങ്ങാണ് ഞാൻ പാടിയത് അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് വലിയ ഓപ്പർച്യൂണിറ്റിയാണ് ഞാനിവിടെ വന്നിരിക്കാനും ഞാൻ സത്യമാന ഭയങ്കര നെർവസ് ആണ് ഒരുപാട് സന്തോഷമുണ്ട് അപ്പം നമ്മൾ പടം റിലീസാകുന്നുണ്ട് നമ്മളെല്ലാവരും എന്തായാലും കാണണം ഞാനും ആദ്യമായിട്ടാണ് കാണാൻ പോകുന്നത് ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ് അതെ അപ്പം എല്ലാവരും നമുക്ക് നല്ല റെസ്പോൺസിൽ പറയണം സത്യസന്ധമായിട്ടുള്ള റെസ്പോൺസ് നമുക്ക് പറഞ്ഞു തരണം സോ താങ്ക് യു സോ മച്ച്